Indian cricket ടീമിൽ ശ്രേയസ് അയ്യരുടെയും ഇഷാൻ കിഷന്റെയും ഭാവി ഏറെക്കുറെ അവസാനിച്ചേക്കുമെന്ന സൂചനകളാണ് വരുന്നത്. ബി സി സി I പുതിയതായി പ്രഖ്യാപിക്കാനിരിക്കുന്ന മുഖ്യ കരാറിലുൾപ്പെടെ കളിക്കാരുടെ ലിസ്റ്റിൽ രണ്ടുപേരും ഉണ്ടാവില്ലെന്നാണ് വിവരം. ഇന്ത്യൻ താരങ്ങൾ ആഭ്യന്തര ക്രിക്കറ്റ് കളിക്കണമെന്ന ബി സി സിയുടെ ചട്ടം ലംഘിച്ചാണ് ഇരു താരങ്ങളുടെയും കരിയറിന് മേൽ കരിനിഴൽ വീഴ്ത്തിയത്. ഇഷാനാണ് ഏറ്റവും അധികം കുരുക്കിലായത്. പൂർണ്ണ ഫിറ്റായിട്ടും രഞ്ജി ട്രോഫിയിൽ ഒരു മത്സരം പോലും കളിക്കാൻ തയ്യാറാവാതെ താരം മാറി നിൽക്കുകയായിരുന്നു. Indian coach Rahul Dravid, B C C I secretary Jay Shah എന്നിവരടക്കം പിന്നീട് രഞ്ജി കളിക്കേണ്ടത് നിർബന്ധമാണെന്ന് പരസ്യമായി ചൂണ്ടിക്കാണിച്ചിട്ടും ഇഷാൻ ഇതെല്ലാം തള്ളിക്കളയുകയായിരുന്നു. ശ്രേയസ് ആകട്ടെ തനിക്ക് പരിക്കുണ്ടെന്നും പറഞ്ഞാണ് രഞ്ജി ട്രോഫിയിൽ നിന്നും വിട്ടുനിന്നത്. പക്ഷേ ശ്രേയസിന് യാതൊരു പരിക്കുമില്ലെന്ന് ദേശീയ cricket academy B C C I mail മുഖേന അറിയിച്ചതോടെ കള്ളം പൊളിയുകയായിരുന്നു. ഇതോടെ ഇഷാനോടൊപ്പം ശ്രേയസും ബി സി സിയുടെ ബ്ലാക്ക് ലിസ്റ്റിൽ ഇടം പിടിക്കുകയായിരുന്നു. രഞ്ജി കളിക്കാത്തവരെ ഇനി മുഖ്യ കരാറിൽ ഉൾപ്പെടുത്തേണ്ടെന്നാണ് ബി സി സിയുടെ പുതിയ തീരുമാനം. ഇതേ തുടർന്നാണ് ശ്രേയസും ഇഷാനും പുറത്താകുന്നത്. ഇവർക്ക് പകരം ബി സി സിയുടെ പുതിയ കരാറിൽ ആരൊക്കെ ഇടം പിടിക്കുമെന്ന് നോക്കാം. ടി ട്വന്റി സ്പെഷ്യലിസ്റ്റും ഫിനിഷിംഗ് ടീമിന്റെ പുതിയ തുറുപ്പുചീട്ടുമായ Rinku Singh ആണ് ബി സി സിയുടെ മുഖ്യ കരാറിൽ ഇടം പിടിക്കാൻ സാധ്യതയുള്ള ഒരാൾ. കഴിഞ്ഞ വർഷം ആഗസ്റ്റിലായിരുന്നു അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ അദ്ദേഹത്തിന്റെ അരങ്ങേറ്റം. വളരെ കുറച്ച് മത്സരങ്ങൾ കൊണ്ട് തന്നെ റിങ്കു ടീമിലെ സ്ഥിരം സാന്നിധ്യമായി മാറുകയും ചെയ്തു. ടി ട്വന്റിക്ക് ശേഷം ഏകദിനത്തിലും അദ്ദേഹം അരങ്ങേറ്റം നടത്തി കഴിഞ്ഞു. ജൂണിൽ നടക്കാനിരിക്കുന്ന I C സിയുടെ ടി ട്വന്റി ലോകകപ്പിലുള്ള ഇന്ത്യൻ ടീമിലും സ്ഥാനം ഉറപ്പാക്കി കഴിഞ്ഞ താരമാണ് റിങ്കു. അധികം വൈകാതെ മൂന്ന് ഫോർമാറ്റുകളിലും ദേശീയ ടീമിലെ സ്ഥിരം സാന്നിധ്യമായി റിങ്കുവിനെ വളർത്തിക്കൊണ്ടുവരാനാണ് ബി സി സിയുടെ നീക്കം. അതുകൊണ്ട് തന്നെ ബി സി സിയുടെ മുഖ്യ കരാറിൽ അദ്ദേഹത്തെ ഉടൻ കാണാൻ സാധിച്ചേക്കും. ഇന്ത്യക്ക് വേണ്ടി പതിനഞ്ച് ടി ട്വന്റികളിൽ നിന്നും രണ്ട് ഫിഫ്റ്റി അടക്കം റിങ്കു നേടിയത് മുന്നൂറ്റി അൻപത്താറ് റൺസാണ്. ഏകദിനത്തിൽ രണ്ട് കളിയിൽ നിന്നും അൻപത്തഞ്ച് റൺസും താരം സ്കോർ ചെയ്തു. ഇന്ത്യയുടെ പുതിയ ബാറ്റിംഗ് സെൻസേഷനായ യുവ ഓപ്പണർ യശസ്വി ജയ്സ്വാളാണ് ബി സി സിയുടെ മുഖ്യ കരാറിൽ ഇടം പിടിക്കാൻ പോകുന്ന രണ്ടാമത്തെ താരം. ടി ട്വന്റി, ടെസ്റ്റ് എന്നിവയിൽ ഇന്ത്യയ്ക്ക് കളിച്ചു കഴിഞ്ഞ മിന്നുന്ന പ്രകടനങ്ങളിലൂടെ ടീമിലെ സ്ഥിരം സാന്നിധ്യമായിരിക്കുകയാണ്. ടെസ്റ്റിൽ അസാധാരണ പ്രകടനമാണ് ജയ്സ്വാൾ കാഴ്ചവെക്കുന്നത്. ചില ലോക റെക്കോർഡുകളും അദ്ദേഹം തകർത്തു കഴിഞ്ഞു. പതിനേഴ് ടി ട്വന്റികളിൽ നിന്നും അഞ്ഞൂറ്റെട്ട് റൺസും എട്ട് ടെസ്റ്റുകളിൽ നിന്ന് തൊള്ളായിരത്തി എഴുപത്തൊന്ന് റൺസുമാണ് ജയ്സ്വാളിന്റെ സമ്പാദ്യം. ഭാവിയിൽ മൂന്ന് ഫോർമാറ്റുകളിലും ഇന്ത്യയുടെ സ്ഥിരം ഓപ്പണറായി ഇരുപത്തിരണ്ടുകാരനായ ജയ്സ്വാളിനെ കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ബി സി സിയുടെ മുഖ്യ കരാറിൽ തീർച്ചയായും അദ്ദേഹത്തെ പ്രതീക്ഷിക്കാം.